അനിമോളുടെ കണ്ണിൽ നിന്ന് അല്പം വെള്ളം വന്നോ എന്നൊരു സംശയം കരഞ്ഞില്ല എന്നേ ഉള്ളൂ കാരണം അനിമോള് പെട്ടെന്ന് കരയുന്ന ആളാണ് അനിമോളെ പല റിയാലിറ്റി ഷോയിലും കണ്ടിട്ടുള്ളവർക്കറിയാം എന്തെങ്കിലും ചെറിയൊരു കാരണം മതി അനിമോള് കരയാൻ അത് അനിമോൾ തന്നെ ഇൻട്രോയിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കോമഡർ ആയിട്ട് വന്ന അനീഷ് അനിമോൾ കയറി വന്നപ്പോൾ തന്നെ ചൊറിഞ്ഞു ഒരാവശ്യവും ഇല്ലാതെ ചൊറിഞ്ഞതാണെന്ന് നമുക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാകും അനിമോൾ കയറി വന്നപ്പോൾ തന്നെ പേരെന്താ എനിക്ക് അറിയില്ലല്ലോ എന്നാണ് പറഞ്ഞത് അനിമോൾ ഓൾറെഡി അത്യാവശ്യം ഫേമസ് ആണല്ലോ അപ്പൊ അനിമോൾ ചോദിക്കുന്നു ഓ എന്നെ അറിയില്ലേ എന്നെ അറിയാതിരിക്കാൻ വഴി കാണില്ലോ അനിമോള് ആ ഒരു രീതിയിൽ എന്നെ അറിയില്ലേ എന്ന് ചോദിച്ചു അപ്പൊ അനീഷ് പറയുന്നുണ്ട് എനിക്ക് അറിയാം പക്ഷെ നമ്മൾ നേരിട്ട് അറിയില്ലല്ലോ നേരിട്ട് അറിയില്ല എന്നാണ് പറഞ്ഞത് അപ്പം അങ്ങനെ പേരെന്താണെന്ന് ചോദിക്കുന്നു പിന്നെ പരിചയപ്പെടുന്നു അപ്പൊ തൊട്ടടുത്ത് തന്നെ അനീഷ് പറയുന്നു ടി വിയിലൊക്കെ കാണുന്ന പോലെ അത്ര വലിയ സൗന്ദര്യം നേരിട്ട് കാണുമ്പോൾ ഇല്ല കേട്ടോ സാധോ ഒരു പെൺകുട്ടി എങ്ങനെയാണോ അതേപോലെ തന്നെ ഉള്ളൂ അനുമോൾ എന്ന് അനീഷ് അനിമോളിന്റെ മുഖത്ത് നോക്കി പറയുന്നു അനീഷ് അത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അനിമോൾ എന്തോ അവിടെ വലിയ സുന്ദരിയാണെന്ന് അനിമോൾ തന്നെ പറഞ്ഞതുപോലെയാണ് അനീഷ് അനിമോളോട് പറഞ്ഞത് പെട്ടെന്ന് അത് അനീഷ് അങ്ങനെ പറഞ്ഞ കേട്ടപ്പോൾ അനിമോൾക്ക് പെട്ടെന്നൊരു മുഖത്തൊരു ഭാവവ്യത്യാസം വന്നു കണ്ണൊക്കെ ചെറുതായിട്ട് നിറഞ്ഞതുപോലെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും പക്ഷേ കയറി വന്നല്ലേ ഉള്ളൂ എങ്ങനെയാണ് കരയണത് എന്നോർത്തായിരിക്കും കരയാതിരുന്നത് വന്നപ്പോൾ തന്നെ എന്തായാലും അനീഷ് പണി തുടങ്ങിയിട്ടുണ്ട് ബാക്കി ഇനി എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക